വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ റാഗിങ്ങിനിരയായി സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ സിബിഐ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് Koppam UDF committee പന്തം കൊളുത്തി പ്രകടനം നടത്തി.
സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരായവരെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, കേസ് സിബിഐക്ക് കൈമാറുക, സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് 1 കോടി നഷ്ടപരിഹാരം നൽകുക, കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുന്ന വിദ്യാർത്ഥികളുടെ അതിക്രമത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു സിറ്റിംഗ് ജഡ്ജിയെ ഹൈക്കോടതി നിയോഗിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. യുഡിഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ പഞ്ചായത്തുകളിലും പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നതിന്റെ ഭാഗമായാണ് കൊപ്പത്ത് യുഡിഎഫ് പ്രകടനം നടത്തിയത്. യുഡിഎഫ് നേതാക്കളായ സജീവ് കുമാർ, ഹുസൈൻ കണ്ടങ്കാവ്, നീലടി സുധാകരൻ, P K Gopinathan, Ibrahimkutty, Majeed MC, Kuttappu Edappalam, Sunil P, MC Muhsin, K P Sudheer, Anees Peradiyur, P Vapputty, Shajahan, Ummer KV, Mehaboob, CP Ravi, Madanan, Sasi Kallethodi, Saithalavi, Zubair, Sabir എന്നിവർ പന്തം കൊളുത്തി പ്രകടനത്തിൽ പങ്കെടുത്തു.
പഠിക്കുന്ന വിദ്യാർത്ഥിയെ ഒരു കലാലയത്തിന്റെ മുറ്റത്തിട്ടുകൊണ്ട് 3 ദിവസത്തോളം ആക്രമിച്ചക്രമിച്ചൊരു തുള്ളി വെള്ളം പോലും നൽകാതെ ഒരു വിദ്യാർത്ഥിയെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയും ആ കൊലപാതകികളെ പിടികൂടുന്നതിൽ വലിയ തോതിൽ പരാജയമായി കൊണ്ട് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള പോലീസ് വേഷം കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ആ കുട്ടിയെയും ആ കുടുംബത്തെയും നാണിപ്പിക്കുന്ന വിധത്തിൽ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, വളരെ മോശമാക്കിക്കൊണ്ട്, ആ കുട്ടിയുടെ വിദ്യാഭ്യാസം നേടിയെടുക്കുന്നതിന് സമ്മതിക്കാതെ, അവരുടെ എസ്എഫ്ഐയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നതിന് താല്പര്യം കാണിച്ചില്ല എന്നതിന്റെ പേരിൽ അവിടെ ഗുണ്ടായിസം നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇത് പൂക്കോട് മാത്രമല്ല, കേരളത്തിന്റെ വിവിധ സർവകലാശാലകളുടെ ഉള്ളിൽ അകത്തളങ്ങളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് ഭരണത്തിന്റെ തണലിൽ ഫാസിസ്റ്റ് രീതിയിൽ.